നമുക്കിന്ന് ഭാഗവത കഥകളിൽ ദേവേന്ദ്രൻ വൈകുണ്ഠത്തിൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ കാണാൻ പോകുന്നത് മുതലുള്ള കാര്യങ്ങൾ കേൾക്കാം. വൃത്രാസുരനിൽ നിന്ന് തന്റെ പ്രാണനും പദവിയും രക്ഷിക്കുന്നതിനുള്ള ഉപായവും തേടി ദേവേന്ദ്രൻ വൈകുണ്ഠത്തിൽ എത്തിച്ചേരുന്നു. എന്നിട്ട് അദ്ദേഹം ഭഗവാൻ മഹാവിഷ്ണുവിനോട് അഥർവയാഗകുണ്ഡത്തിൽ നിന്ന് ത്വഷ്ടാവ് സൃഷ്ടിച്ചെടുത്ത വൃത്രാസുരൻ തന്നെ വധിക്കുന്നതിന് സന്ദർഭവും കാത്തു നടക്കുകയാണ് എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഇന്ദ്ര, കാരണമൊന്നും കൂടാതെ ത്വഷ്ടാവിന്റെ ആദ്യപുത്രൻ വിശ്വരൂപനെ അങ്ങ് വധിച്ചില്ലേ? കർമ്മം കാലനും അനുഭവിക്കേണ്ടി വരും എന്നുള്ള സത്യം അങ്ങ് വിസ്മരിച്ചിരിക്കുന്നു. വൃത്രാസുരൻ അതിശക്തിമാനാണ്. അവനെ വധിക്കുന്നതിനുള്ള ശക്തി ദേവാസ്ത്രങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇതിന് സാഹസമല്ല വേണ്ടത്, സഹനശേഷിയും യഥാർത്ഥ ഭക്തിയുമാണ് കാര്യസാധ്യത്തിന് ഉപകരിക്കുന്നത്. നിങ്ങൾ ചെന്ന് ദധീചി മഹർഷിയെ പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിന്റെ അസ്ഥി കരസ്ഥമാക്കുവാൻ കഴിഞ്ഞാൽ വൃത്രാസുര നിഗ്രഹം അസാധ്യമല്ല. വൃത്രാസുരനെ വധിക്കാൻ ഇതല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. അഥർവജാതാവായ വൃത്രാസുരൻ അജയ്യനാണ്. അവനെ നിഗ്രഹിക്കണമെങ്കിൽ ഭക്തശ്രേഷ്ഠനായ ദധീചി മഹർഷിയുടെ അസ്ഥി അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഭജിച്ച് പ്രീതിപ്പെടുത്തുക. ദേവകാര്യ സാധ്യത്തിനു വേണ്ടിയാണെന്ന് അപേക്ഷിക്കുക. ദധീചി ഉപേക്ഷ വിചാരിക്കുകയില്ലെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ജീവിച്ചിരിക്കുന്ന ഉഗ്രപ്രതാപിയായ ദധീചി മഹർഷിയുടെ അസ്ഥി ചോദിക്കുവാൻ മടി കാണിച്ചു നിൽക്കുന്ന ദേവേന്ദ്രനോട് മഹാവിഷ്ണു പറയുന്നു, ദേവേന്ദ്ര, ഉപായം നാം നിർദ്ദേശിച്ചു തന്നിരിക്കുന്നു. ഇനി അത് പ്രായോഗികമാക്കേണ്ടത് അങ്ങയുടെ കർത്തവ്യമാണ്. ഉചിതം പോലെ ചെയ്യുക. ഭഗവാനോട് നന്ദി പറഞ്ഞ് ദേവേന്ദ്രൻ ദധീചി മഹർഷിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ലോകസത്തയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദധീചി മഹർഷി ഭൃഗുമുനിയുടെ പുത്രനായിരുന്നു. മഹാകായനും ഉഗ്രപ്രതാപിയും തേജസ്വിയുമായിരുന്ന അദ്ദേഹം ആശ്രമവാസം ചെയ്തിരുന്നത് പുണ്യ സരസ്വതി നദീതീരത്തായിരുന്നു. ഭൂമി അസുരന്മാരെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ കേവലം ഒരു കുതിരത്തലയുടെ സഹായത്തോടെ ദധീചി മഹർഷി ആ ദുഷ്ടന്മാരെ കൊന്നൊടുക്കിയിരുന്നതായിട്ട് ഋഗ്വേദം ഒന്നാം മണ്ഡലത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന് അലംബുഷ എന്ന അപ്സരസിൽ ജനിച്ച പുത്രനായിരുന്നു വേദശാസ്ത്ര പണ്ഡിതനായിരുന്ന സാരസ്വത മഹർഷി. വൈകുണ്ഠത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട ദേവേന്ദ്രൻ നരനാരായണന്മാരെ ദർശിച്ച് ദധീചി മഹർഷിയെ സന്ദർശിക്കുവാൻ തന്നോടൊപ്പം വരണമെന്ന് അവരോട് അപേക്ഷിക്കുന്നു. തന്നെ ദധീചി മഹർഷി ശപിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതലായിട്ടാണ് നരനാരായണന്മാരെ ഇന്ദ്രൻ ഒപ്പം കൂട്ടിയിരുന്നത്.
സരസ്വതി നദിക്കരയിലുള്ള ആശ്രമത്തിൽ വന്നു ചേർന്ന അവർ ദധീചി മഹർഷിയെ വന്ദിച്ചു സ്തുതിച്ചു. അപ്പോൾ ദധീചി മഹർഷി പറയുന്നു, നരനാരായണന്മാരെ, ദേവേന്ദ്ര, ഏവർക്കും സ്വാഗതം. ഉപവിഷ്ടരായാലും ആഗമനോദ്ദേശം എന്താണെന്ന് പറഞ്ഞാലും. അപ്പോൾ ഇന്ദ്രൻ പറയുന്നു, ത്രികാലജ്ഞാനിയായ അവിടുന്ന് അറിയാത്തതായി ത്രിഭുവനങ്ങളിലും യാതൊന്നും ഉണ്ടായിരിക്കുകയില്ല. മഹർഷിശ്രേഷ്ഠ, ഭീകരനായ വൃത്രാസുരന്റെ അതിക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. മൂന്ന് ലോകങ്ങൾക്കും അവനൊരു ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. മുൻപൊരിക്കൽ അവിടുന്ന് അശ്വശിരസ്സുകൊണ്ട് അനേകം അസുരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ദധീചി മഹർഷി പറയുന്നു, അതെ, അന്ന് ഭൂലോകവാസികളുടെ ധർമ്മകർമാദികൾക്ക് അസുരന്മാർ തടസ്സം സൃഷ്ടിച്ചപ്പോൾ അപ്രകാരമൊരു സംഹാരം അത്യാവശ്യമായിരുന്നു. ഇന്ദ്രൻ പറയുന്നു, അപ്രകാരമൊരു സ്ഥിതിവിശേഷമാണ് ഭൂലോകത്തിനും സ്വർലോകത്തിനും ഇപ്പോൾ വൃത്രാസുരൻ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദധീചി പറഞ്ഞു, ഇന്ന് ദേവന്മാരുടെ ശക്തിക്ക് ക്ഷയമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. വൃത്രാസുരനെയും കൂട്ടരെയും യുദ്ധം ചെയ്ത് വധിക്കുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? അപ്പോൾ നരൻ പറയുന്നു, മഹർഷേ, അവൻ ത്വഷ്ടാവിന്റെ അഥർവ ഹോമാഗ്നിയിൽ നിന്ന് ഭൂജാതനായിട്ടുള്ളവനാണ്. ഭീകരനായ അവൻ അജയ്യനുമാണ്. നാരായണൻ പറയുന്നു, അതുമാത്രമല്ല, ഇന്ദ്രനെ വധിക്കുക എന്നുള്ളതാണ് അവന്റെ ദൗത്യം. ഇതിൽ നാം എന്ത് പങ്ക് വഹിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ദധീചി ചോദിച്ചപ്പോൾ ഇന്ദ്രൻ മടിച്ചുകൊണ്ട് പറയുന്നു, അവിടുത്തെ അസ്ഥി കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ആയുധം കൊണ്ട് മാത്രമേ അവനെ നിഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദയവായി അങ്ങ് ക്ഷോഭിക്കരുത്. അപ്പോൾ ദധീചി പറയുന്നു, നരനാരായണന്മാരെ, ദേവേന്ദ്ര, ലോകനന്മയ്ക്കായി നമ്മുടെ അസ്ഥി പ്രയോജനപ്പെടുമെങ്കിൽ അതിൽ നാം സന്തുഷ്ടനാണ്. ത്യാഗത്തിൽ കൂടി മാത്രമേ ക്ഷേമം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ക്ഷേമരാജ്യത്ത് മാത്രമേ ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. ഐശ്വര്യം പ്രപഞ്ചത്തിന്റെ നാരായ വേരാണ്. ഇതാ ഇപ്പോൾ തന്നെ നാം ജീവത്യാഗം ചെയ്യുന്നുണ്ട്. നമ്മുടെ അസ്ഥി കൊണ്ട് ലോകത്തെ ഗ്രഹിച്ചിരിക്കുന്ന ആപത്തുകളെ നശിപ്പിച്ചു കൊള്ളൂ. ദധീചി മഹർഷി തന്റെ യോഗബല സിദ്ധിയാൽ പ്രാണത്യാഗം ചെയ്തു. മഹർഷിയുടെ ദിവ്യമായ അസ്ഥി കൊണ്ട് വജ്രായുധം നിർമ്മിച്ച ദേവേന്ദ്രൻ ആശ്വാസത്തോടെ ദേവപുരിയിലേക്ക് മടങ്ങിപ്പോകുന്നു. മുൻവിധി അനുസരിച്ച് ദേവേന്ദ്രനെ വധിക്കുന്നതിനായി വൃത്രാസുരൻ ദേവലോകത്ത് വന്നു ചേരുന്നു. ഇന്ദ്രന് പകരം അവിടെ കാണപ്പെട്ടത് സർവസജ്ജമാക്കി നിർത്തപ്പെട്ടിരുന്ന ദേവസൈന്യവ്യൂഹത്തെയാണ്. തന്റെ മുമ്പിൽ സർവായുധധാരികളായി അണിനിരന്നു നിന്നിരുന്ന ദേവസൈന്യവ്യൂഹത്തെയും അവയെ നയിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിരുന്ന സൈന്യാധിപന്മാരെയും പരിഹാസഭാവത്തോടെ വീക്ഷിച്ചിട്ട് അട്ടഹസിച്ചു ചിരിച്ചുകൊണ്ട് വൃത്രാസുരൻ പറഞ്ഞു, ഭേഷ്, നമ്മെ നേരിടുന്നതിനായി ദേവേന്ദ്രൻ സർവ്വസൈന്യങ്ങളെയും സജ്ജീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. നമ്മോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് ധൈര്യമില്ലാത്ത ഭീരുവായ ശക്രൻ എവിടെയോ ഓടിപ്പോയി ഒളിച്ചിരിക്കുകയാണ്.
ഹേ സൈന്യാധിപന്മാരെ, നമുക്ക് വേണ്ടത് അധർമ്മിയായ ഇന്ദ്രന്റെ പ്രാണനാണ്. നിരപരാധികളായ നിങ്ങളെ വധിക്കുന്നതിന് നമുക്ക് താല്പര്യമില്ല. വിളിക്കൂ കശ്മലനായ ആ ദേവരാജാവിനെ. അപ്പോൾ സൈന്യാധിപൻ പറഞ്ഞു, ഹേ വൃത്രാസുര, യുദ്ധത്തിൽ പാലിക്കപ്പെടേണ്ട ചില നിയമങ്ങളൊക്കെയുണ്ട്. സൈന്യനിരയ്ക്ക് പരാജയം സംഭവിച്ചുവെങ്കിൽ മാത്രമേ രാജാവ് രംഗപ്രവേശം ചെയ്യേണ്ട കാര്യമുള്ളൂ. വൃത്രാസുരൻ പറയുന്നു, അപ്പോൾ രാജാവിന് വേണ്ടി ചത്തൊടുങ്ങുവാൻ വിധിക്കപ്പെട്ടിട്ടുള്ളവരാണ് സൈന്യവും സൈന്യാധിപന്മാരുമെന്ന് അർത്ഥമാക്കേണ്ടിയിരിക്കുന്നു. സൈന്യാധിപൻ പറഞ്ഞു, യുദ്ധത്തിൽ വരിക്കുന്നത് വീരമൃത്യുവിനെയാണ്. അതിനെ വ്യാഖ്യാനിക്കേണ്ടത് ചത്തൊടുങ്ങൽ എന്നല്ല. അങ്ങനെ അവർ തമ്മിലുണ്ടായ വാക്തർക്കം ഒടുവിൽ യുദ്ധത്തിൽ കലാശിച്ചു. പല ഭാഗങ്ങളിൽ നിന്നുമായി ദേവന്മാർ പ്രയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങൾ ഒരുമിച്ച് വൃത്രാസുരനെ ലക്ഷ്യം വെച്ച് പാഞ്ഞടുക്കുന്നു. എന്നാൽ ആ ആയുധങ്ങളെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് അതിശക്തനായ വൃത്രാസുരൻ ഒരൊറ്റ നിശ്വാസം കൊണ്ട് യുദ്ധക്കളത്തിൽ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുന്നു. ആ കൊടുങ്കാറ്റിൽപ്പെട്ട് ആയുധങ്ങളെല്ലാം അലയാഴികളിൽ പോയി പതിക്കുന്നു. വൃത്രാസുരന്റെ അമിതമായ ശക്തിപ്രകടനം കണ്ട് പരിഭ്രാന്തരായ ദേവന്മാർ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ സ്തബ്ധരായി നിന്നു. അപ്പോൾ വൃത്രാസുരൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്കും അലയാഴിയിൽ ചെന്ന് പതിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ വേഗം തന്നെ ഇവിടെ നിന്ന് പോയിക്കൊള്ളൂ. നിങ്ങൾ എന്റെ ശത്രുക്കളല്ല, നിങ്ങൾ നിരപരാധികളാണ്. നമ്മുടെ ശത്രു ഇന്ദ്രനാണ്. നമുക്ക് വേണ്ടത് ഭീരുവായ അവനെയാണ്. എല്ലാവരും ഓടി രക്ഷപ്പെട്ടുകൊള്ളൂ. ദേവേന്ദ്ര, നീ എവിടെ ചെന്ന് ഒളിച്ചിരിക്കുകയാണ്? ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നമ്മോട് യുദ്ധം ചെയ്ത് അഭിമാനം രക്ഷിച്ചുകൊള്ളൂ. അപ്പോൾ സർവായുധധാരിയായി ഐരാവതരൂഢനായ ദേവേന്ദ്രൻ യുദ്ധക്കളത്തിലെത്തി വൃത്രാസുരനെ അഭിമുഖീകരിച്ചു നിൽക്കുന്നു. വൃത്രാസുരൻ പറയുന്നു, ഹേ ദേവാധമ, നീ നമ്മുടെ ജ്യേഷ്ഠനായിരുന്ന ത്രിശിരസിനെ കാരണം കൂടാതെ വധിക്കുകയും പിതാവിന് മനോദുഃഖമുണ്ടാക്കുകയും ചെയ്തിട്ടുള്ള അപരാധിയാണ്. നാം വാഹനമില്ലാതെ നിൽക്കുമ്പോൾ നീ ഗജാരൂഢനായിരുന്നു ഞെളിയണ്ട. അതുകൊണ്ട് നിന്റെ ഐരാവതത്തെ നാം അപ്രത്യക്ഷമാക്കാൻ പോവുകയാണ്. ശക്തി ഉണ്ടെങ്കിൽ അത് തടഞ്ഞുകൊള്ളൂ. അട്ടഹാസമായി ചിരിച്ചുകൊണ്ട് വൃത്രാസുരൻ ഐരാവതത്തെ ലക്ഷ്യം വെച്ച് അതിശക്തിയോടെ ഒന്നൂതുന്നു. ആ കൊടുങ്കാറ്റിൽപ്പെട്ട് ആകാശമാർഗത്തിൽ അലഞ്ഞു നടന്ന ഐരാവതം അപ്രത്യക്ഷമാകുന്നു. ഐരാവതത്തിന്റെ പുറത്തുനിന്ന് ഊക്കോടെ തള്ളപ്പെട്ട് നിലംപതിച്ച ദേവേന്ദ്രൻ പാരവശ്യത്തോടെ പിടഞ്ഞെഴുന്നേറ്റ് വൃത്രാസുരന്റെ മുമ്പിൽ നിൽക്കുന്നു. ദേവേന്ദ്ര, നിന്റെ അന്ത്യം ആസന്നമായിരിക്കുന്നു. വൃത്രാസുരൻ ഉള്ളിൽ നിന്ന് ഒരു ഗദ ആവാഹിച്ചെടുത്ത് ദേവേന്ദ്രനെ പ്രഹരിച്ചു. ഇന്ദ്രന്റെ കിരീടവും ആവനാഴിയും തെറിച്ചുപോയി. വൃത്രാസുരനെ പ്രതിരോധിക്കുവാൻ കഴിയാതെ അവശനായി നിന്നിരുന്ന ഇന്ദ്രനെ ദണ്ഡായുധം കൊണ്ട് അസുരൻ കണക്കറ്റു താഡിച്ചു. താടനങ്ങളേറ്റ് പീഡിതനായ ഇന്ദ്രൻ തന്റെ പ്രാണൻ വിട്ടുപോയേക്കുമോ എന്ന് ഭയപ്പെട്ടു.
അടുത്ത ക്ഷണത്തിൽ ഇന്ദ്രൻ ദധീചി മഹർഷിയെയും ശ്രീ മഹാവിഷ്ണുവിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അസ്ഥി കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരുന്ന വജ്രായുധം വൃത്രാസുരന്റെ ശിരസ്സു ലക്ഷ്യമാക്കി പ്രയോഗിക്കുന്നു. ആ വിശിഷ്ട ധർമായുധമേറ്റ് വൃത്രാസുരന്റെ ശിരസ് 1000 ഖണ്ഡങ്ങളായി ചിന്നിച്ചിതറി നിലംപതിക്കുന്നു. അങ്ങനെ ശ്രീ മഹാവിഷ്ണുവിന്റെ ഉപായം കൊണ്ടും ദധീചി മഹർഷിയുടെ അസ്ഥി മാഹാത്മ്യം കൊണ്ടും ഭീകരനായ വൃത്രാസുരനെ വധിക്കുവാൻ ഇന്ദ്രന് സാധിച്ചു. എന്നാൽ അവിടം കൊണ്ടും ദേവേന്ദ്രന്റെ കഷ്ടകാലം അവസാനിച്ചിരുന്നില്ല.